പൊന്നു മക്കളെ, നിളച്ചേച്ചി എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആ കുളിര് കോരി വരുക. കേരളത്തിലെ ആബാലവൃദ്ധം മനുഷ്യരുടെ കണ്ണിലുണ്ണിയായി ശരീരത്തിലൊക്കെ നിളച്ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ട് രോമാഞ്ചം വഴിഞ്ഞൊഴുകുക അല്ലേ? ആ നിളച്ചേച്ചി ഇപ്പോൾ പുതിയൊരു കലാപരിപാടിയായിട്ട് ഇറങ്ങിയേക്കുക, ചാരിറ്റി. ആ എല്ലാ ക്രിമിനലുകളുടെയും അവസാന അഭയസ്ഥാനമാണ് രാഷ്ട്രീയമെന്ന് പണ്ടേതോ മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ല പ്രായത്തിൽ ആവശ്യത്തിന് തൊട്ടുപടമൊക്കെ അഭിനയിച്ച് പോൺ വീഡിയോസിലൊക്കെ ആവോളം ആളുകളെ കാണിച്ച് സണ്ണിലിയം തോറ്റുപോകുന്ന പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം ചേച്ചി വളരെ മര്യാദക്കാരിയായിട്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങിയതാ. പക്ഷേ പുള്ളിക്ക് മനസ്സിലായി, ഇനി ഒന്ന് വിളിപ്പിക്കണം, നല്ലൊരു ഇമേജ് വാങ്ങണം, അതിനെന്താ ചെയ്യാൻ പറ്റുക? ചാരിറ്റി. ആ പാവപ്പെട്ട പിള്ളേർക്ക്, അനാഥ കുട്ടികൾക്കായിട്ട് ഞാൻ കുറേയേറെ പൈസ കൊടുത്തു, നിങ്ങളും കഴിയുന്നവരൊക്കെ ചെയ്യണം. ഇനി ഈ ചാരിറ്റിയുടെ മറവിൽ കുറച്ച് തുട്ടൂടെ വലിക്കാന്നാണ് നമ്മുടെ ആസിയ താത്തയുടെ ആഗ്രഹം. ഞാൻ ഈ സ്ത്രീയെ ആദ്യം കാണുന്നത് എങ്ങനെയാണെന്നറിയോ? ഇല്ലിമുളം കാടുകളിൽ ലല്ലലല പാടി വരും തെന്നലേ എന്ന് പറയുന്ന രീതിയിൽ ഇല്ലിക്കമ്പും ഇല്ലിയുടെ അല്ലെങ്കിൽ മുളന്തണ്ടുകൾ നക്കി കുടിക്കുന്ന, മുളന്തണ്ട് കൊണ്ട് മുളയിലകൾ കൊണ്ട് നഗ്നത മറച്ച കാട്ടു യുവതിയുടെ വേഷത്തിലാണ്. ഞാൻ ഓർത്തു, ഇതേതാണ് ഈ അപ്സരകന്യക, ആദിവാസി യുവതി? തുണിയില്ലാത്ത യുഗത്തിൽ നിന്ന് ഇലകൾ കൊണ്ട് നഗ്നത മറച്ച പൂർവികരെ ഓർമ്മിപ്പിക്കുമാറ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നയാളാണ് നമ്മുടെ ആസിയത്താത്ത. നിങ്ങൾക്ക് അറിയില്ലാത്തവർക്കൊക്കെ ഇനി ആസിയത്താത്തയുടെ കുറച്ച് സീന് ഞാൻ അങ്ങോട്ട് ഇടാം. അങ്ങനെ വന്നു വന്ന് ആസിയത്താത്ത കുളിക്കുന്നു. കപ്പക്കിഴങ്ങെടുത്ത് അസ്ഥാനത്ത് വെച്ചുകൊണ്ട് അത് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള രീതിയിലുള്ള ആംഗ്യങ്ങളൊക്കെ കാണിച്ച് യുവാക്കളെ കോരിത്തരിപ്പിച്ചു. എല്ലാവരും ഓർത്തു, എന്തേ അയ്യോ വഴുതനങ്ങയുടെ ട്രെൻഡ് മാറി, ഇനി കപ്പക്കിഴങ്ങാ കപ്പക്കിഴങ്ങാന്ന്. പിന്നീടിത് മീൻകറിയായി. പിന്നെ പാറപ്പുറത്ത് കിടക്കുന്നു, കുളിക്കുന്നു, തോട്ടിൽ കുളിച്ചുകൊണ്ട് മൂത്രമൊഴിക്കുന്നു, അടിവസ്ത്രങ്ങൾ ഊരി മാറ്റുന്നു. ഇങ്ങനെ എന്തൊക്കെ കലാപ്രകടനങ്ങൾ കാണിച്ച ആളുകളുടെ ഇടയിൽ കോരിത്തരിപ്പിച്ച ആസിത്താത്തയാണ്. പക്ഷേ ഇവരെ ചെയ്ത ഒരു തെണ്ടിത്തരം എന്ന് പറഞ്ഞത് ആസിത്താത്ത മുസ്ലിം സമുദായത്തിന് നാണക്കേട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ആ ഹൈന്ദവരുടെ തലക്കിട്ട് ഒരു തള്ളൊക്കെ തള്ളി ഉന്നത കുല ജാതിയാണെന്ന് അറിയിക്കാൻ നമ്പ്യാരെന്നുള്ള പേരൊക്കെ സ്വീകരിച്ചു. ഇവരെയൊക്കെ വെളുപ്പിക്കാൻ ഇപ്പോൾ കുറേ ആയിട്ട് പ്രൊമോഷൻ വീഡിയോസാണ്, ഗോവ ടൂറ് അല്ലെങ്കിൽ റിസോർട്ട് ഉദ്ഘാടനങ്ങൾ, ഇതിൻ്റെയൊക്കെ പുറകിലെ വമ്പന്മാരാണ്. ലക്ഷ്യം വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ നടന്നാലും കുഴപ്പമില്ല, കുറേ ഫാൻസ് ഉണ്ടാവും, എൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോസ് എടുക്കാൻ പെൺപിള്ളേരും ആൺപിള്ളേരും മത്സരിക്കുമെന്നൊക്കെയാണ് താത്ത അങ്ങോട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ലക്ഷ്യം എന്താണ്? ഇത്തരത്തിലുള്ള സ്ത്രീകൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണിച്ചോ, തൊട്ട് കാണിച്ചോ, നിങ്ങൾ നഗ്നത കാണിച്ചോ, ആരുടെ വേണേലും കൂടെ കിടന്നോ, ഇതൊന്നും പ്രശ്നമില്ല, ഇതെല്ലാം വിറ്റ് പൈസ ഉണ്ടാക്കാൻ ആളുകളുണ്ട്. അവസാനം നിങ്ങളെ ഞങ്ങൾ വെളുപ്പിച്ചു തരാം, നിങ്ങൾക്ക് സമൂഹത്തിലൊരു ഡിഗ്നിറ്റി ഉണ്ടായാൽ പോരെ, പേരും പ്രശസ്തം ഉണ്ടായാൽ പോരെ, ആരും ഒരു പ്രശ്നത്തിനും വരത്തില്ല മക്കളെ എന്ന രീതിയിൽ സ്ത്രീകളെ ഒന്നടങ്കം ചൂഷണം ചെയ്യാനും കുറേ ഏറെ ആളുകൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനുമായിട്ടൊരു മാഫിയ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു സംഘം ആളുകളുണ്ട്. ഇവരെ വെളുപ്പിക്കാനായിട്ടും പ്രശസ്തരായിട്ടുള്ള ആളുകളുള്ളത് നിങ്ങൾക്കറിയാം. ഇവരെ വെളുപ്പിക്കാൻ ഇവരുടെ പല ഇൻ്റർവ്യൂവിലൊക്കെ ഇവരെ പലയിടത്തും കൊണ്ടുപോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വ്യക്തി ആരാണെന്ന് കാണുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകാൻ പോകുന്നത്. മോഹൻലാലിൻ്റെ വേഷമൊക്കെ കെട്ടിയൊരു കക്ഷിയുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ എന്താ കാണിച്ചാലും കുഴപ്പമില്ല, കുറേത്തെ കാലം അശ്ലീല വീഡിയോകൾ പ്രദർശിപ്പിക്കാം, കാണിക്കാം, കാണാനുള്ള ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം, ഇത് ലാഭകരമായ ഒരു ബിസിനസ്സാണ്, പേരും പ്രശസ്തിയായി കഴിയുമ്പോൾ നിങ്ങളെ ഞങ്ങൾ വെളുപ്പിച്ചു തരാം, ആരും സമൂഹം നിങ്ങളെ കുറ്റം പറയത്തില്ല എന്ന രീതിയിലേക്ക് മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഏറ്റവും പുതിയൊരു വേർഷനാണ് ചാരിറ്റി. ചാരിറ്റി അറിയാമല്ലോ, വിദേശങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുക, അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ട്. ഈ ചാരിറ്റിയുടെ മറവിൽ തീവ്രവാദ ഫണ്ടുകൾ, പിന്നെ പിന്നെ മലബാർ ഗോൾഡ് കടത്ത്, ഇതിനൊക്കെ വെളുപ്പിക്കാൻ ഒരു കൂട്ടം ആളുകളുമുണ്ട്. അപ്പോൾ ആസിയത്താത്തയുടെ പുതിയ പരിപാടിയും ലക്ഷ്യങ്ങളൊക്കെ കണ്ട് കൺകുളിർക്കെ ഒന്ന് ആസ്വദിച്ചോളൂ. എന്തായാലും ഇതുകൂട്ട് തട്ടിപ്പ് സാധനങ്ങളുടെ ഒന്നും മുന്നിൽ ചെന്ന് പെടരുത്. ഇതൊക്കെ വലിയ വലിയ ഉഡായിപ്പ് ബുദ്ധിയുമായിട്ട് ഇറങ്ങിയേക്കുന്ന സാധനങ്ങളാണെന്ന് മാത്രം വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. അപ്പോൾ പുതിയ വിഷയമായിട്ട് നമുക്ക് കാണാം കേട്ടോ.